നല്ല കിഡിലൻ മസാലയോട് കൂടിയ fish ഗ്രില്ല്, ഒപ്പം ഇടിയപ്പം താറാവ് കറി, fish തേങ്ങാപ്പാൽ കറി, beef roast, bun parotta, Thai prawns, അപ്പം fish പൊള്ളിച്ചത്, അതുകൂടാതെ മലായ് ടിക്ക, ഹരിയാലി ടിക്ക, പലതരം ഷീഖ് കബാബുകളൊക്കെയുള്ള അറബിക് പ്ലാറ്റർ, beef ribs മന്തി, കബാബ് മന്തി, അൽഫാം മന്തി, മട്ടൻ കറിയും നെയ്ച്ചോറും fish തവ എന്ന് തുടങ്ങി ഒരുപാട് ഡിഷുകൾ ട്രൈ ചെയ്ത സ്പോട്ടാണ് ചിറ്റൂർ റോഡിലുള്ള പോഞ്ഞിക്കര കുസീഞ്ഞ. രാത്രി സമയത്തും seafood സുലഭമായി ലഭിക്കുന്ന ഇവിടെ ഓപ്പൺ കിച്ചൺ ഒരു പ്രത്യേകതയാണ്. ഫിഷും പുട്ടും അപ്പവുമെല്ലാം റെഡിയാകുന്നത് കാണാം. fish തലക്കറിയും കോഴിപ്പിടിയും താറാവ് കറിയുമൊക്കെ രാത്രിയായാലും അവൈലബിൾ ആയിരിക്കും. കട്ട് ഫ്രൂട്ട്സും സ്നാക്സും മൊഹബത്ത് കാ ഷർബത്തും വെച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം സ്പെഷ്യൽസ് ഓരോന്നോരോന്നായി ടേബിളിലേക്ക് വന്നു. കാളാഞ്ചി കൊണ്ടുള്ള fish ഗ്രില്ലിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ തായ് പ്രോൺസ് മസ്റ്റ് ട്രൈ ഡിഷാണ്. ഒട്ടും സ്പൈസി അല്ലാതെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. fish തവ ആയാലും നല്ല അടിപൊളി മയണൈസിന്റെ കൂടെ വരുന്ന ടിക്കകളും കബാബുകളുടെയും പ്ലാറ്ററും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൂടാതെ നല്ല പൊറോട്ടയും ബീഫും fish തേങ്ങാപ്പാൽ കറിയും ഇടിയപ്പവും തേങ്ങാപ്പാൽ കറിയുടെ കോംബോകളും നല്ല ക്വാളിറ്റിയുള്ള beef റിബ്സ് മന്തിയുമെല്ലാം ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാവുന്ന ഐറ്റംസ് ആണ്. അപ്പോ രാത്രി സമയത്തും seafood ഉൾപ്പെടെ നല്ല ഭക്ഷണം കഴിക്കാൻ ഈ പോഞ്ഞിക്കര കുസിഞ്ഞൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ബൈ.